jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തേങ്ങ ചേർക്കാതെ ഇഡലിക്കും ദോശക്കും കൂട്ടാൻ നല്ലൊരു ചമ്മന്തി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് കാൽ കപ്പ് കടലപ്പരിപ്പ് ചേർത്തൊന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. കടലപ്പരിപ്പിൻ്റെ കളറ് ഏകദേശം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് നാലോ അഞ്ചോ വറ്റൽമുളകും ആറല്ലി വെള്ളുള്ളിയും ചേർത്ത് തീ കുറച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നാലോ അഞ്ചോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ചമ്മന്തി തയ്യാറാക്കുമ്പോൾ മുളക് കുറച്ച് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഒരു ചെറിയ കഷ്ണം പുളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒരു മിനിറ്റ് കൂടി ചൂടാക്കിയെടുക്കാം. പരിപ്പൊക്കെ നല്ല ചുവന്ന കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ കൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. താളിക്കുന്നതിന് വേണ്ടി രണ്ട് ടീസ്പൂൺ ഓയിലൊന്ന് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് ചട്നിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.